അമ്മ സംഘടനയെക്കുറിച്ച് നിരവധി പ്രശ്നങ്ങൾ, പരാതികളൊക്കെ പുറത്തു വരുമ്പോൾ അമ്മ സംഘടനയ്ക്ക് ഒരു വനിതാ സെക്രട്ടറി വേണമെന്ന ആവശ്യം ഉയരുന്നു. ഈ വനിതാ സെക്രട്ടറി ഇന്ത്യൻ പ്രസിഡന്റിനെ പോലെ ഒന്നിനും കൊള്ളരുതാത്തവരാകരുത് എന്ന് ഒരു പ്രസ്താവന. ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ഗായത്രി വർഷ എന്ന നടിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളിൽ പ്രതികരിക്കുമ്പോഴായിരുന്നു ഗായത്രി വർഷ രാഷ്ട്രപതിയെക്കുറിച്ച് ഇത്തരത്തിൽ മോശം പരാമർശം നടത്തിയത്. അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി ഒരു വനിത ആണെങ്കിൽ എല്ലാ അധികാരവും ഉള്ള ഒരാളായിരിക്കണം എന്നും നടി വെളിപ്പെടുത്തി. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ഒരു വനിത വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം മാധ്യമപ്രവർത്തകർ ആരാഞ്ഞപ്പോഴായിരുന്നു ഗായത്രിയുടെ വിവാദ പരാമർശം. ഇന്ത്യൻ പ്രസിഡന്റും ഒരു വനിത ആണല്ലോ, പക്ഷേ അവർക്കുള്ള പവർ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ ഒരു സ്റ്റാമ്പ് ആയിരിക്കരുത്. എല്ലാ അധികാരവും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സ്ത്രീ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയാൽ നല്ലതാണ് എന്നും ഗായത്രി വ്യക്തമാക്കി. ഭാരതത്തിന്റെ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന പ്രഥമ വനിതയായ ദ്രൗപദി മുർമു എന്ന കഴിവുറ്റ ഭരണാധികാരിയെ എന്തിനാണ് കേരളത്തിൽ മാത്രം നിൽക്കുന്ന അമ്മ എന്ന ഒരു സംഘടനയുടെ തലപ്പത്തൊരു വനിതാ സെക്രട്ടറി വന്നാൽ ആ വനിതയോട് താരതമ്യപ്പെടുത്തുന്നത്? എത്ര മാത്രം മോശമായ ഒരു പരാമർശമാണ് അവിടെ ഗായത്രി നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. ഒരുപക്ഷെ ഒരു നാവുപിഴ എന്ന് പറഞ്ഞത് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. ഇതാണ് പറയുന്നത്, നമ്മൾ പൊതുസ്ഥലത്തിൽ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി എന്താണ് പറയുന്നത് എന്ന് ആലോചിച്ചും കണ്ടും വേണം പറയേണ്ടത് എന്നുള്ളത് ഈ ഒരു വാക്കിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നു. ഒരിക്കലും ദ്രൗപദി മുർമുവിനെ അവിടെ പരാമർശിക്കേണ്ട കാര്യം ഗായത്രി വർഷയ്ക്കില്ല. പിന്നെ എന്തിനാണ് ഇത്രയധികം പ്രശ്നം നടക്കുന്ന, ചീഞ്ഞ് നാറിക്കിടക്കുന്ന അമ്മ പോലുള്ള ഒരു സംഘടനയുടെ വനിതാ ജനറൽ സെക്രട്ടറി, ഒരു ജനറൽ സെക്രട്ടറിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു വനിത വന്നാൽ എന്നൊരു ചോദ്യം വരുമ്പോൾ ദ്രൗപദി മുർമുവിനെ അവിടെ പിടിച്ചിടുന്നത് എന്ത് ബുദ്ധിമുട്ടാണ്? ദ്രൗപദി മുർമു എന്ന ഒരു വനിത, ഒരു സ്ത്രീ, അവർ ഭരണസാരഥ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആ പോസ്റ്റിലിരുന്ന് ഗായത്രി വർഷ എന്ന മലയാളത്തിലെ ഒരു നടിക്ക്, ഒരു വെറും ഒരു നടിക്ക് ഉണ്ടാക്കിയത് എന്ന ചോദ്യം ഇപ്പോൾ ഈ പരാമർശത്തെ തുടർന്ന് പലരും ഗായത്രി വർഷയ്ക്ക് നേരെ ഉന്നയിക്കുന്നുണ്ട്. സിനിമാ രംഗത്ത് നിന്നുമുണ്ടാകുന്ന മോശം അനുഭവങ്ങളെക്കുറിച്ചും പലരും പ്രതികരിക്കാത്തതും പരാതികൾ നൽകാത്തതും മുൻപ് പരാതികൾ നൽകിയവർക്കുള്ള അനുഭവങ്ങൾ കണ്ടിട്ടാണ്. താനും മുൻപ് പരാതി നൽകിയിട്ടുണ്ട് എന്ന് ഗായത്രി പറയുന്നു. എന്നാൽ ഈ പരാതി അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ പോലും അവർക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു എന്നും ഗായത്രിയുടെ പ്രതികരണം. ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് സിനിമാ മേഖല അധപ്പതിച്ചു എന്ന നടി ഗായത്രി വർഷ പറയുന്നു. അവിടെയാണ് പ്രസിഡന്റിന്റെ പേര് വലിച്ച് ഇഴച്ചിരിക്കുന്നത്. സ്ത്രീപക്ഷ നിലപാടില്ലാതെ പല സ്ത്രീവിരുദ്ധ പ്രവണതകളും ശീലങ്ങളുമായി കുറെ കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുകയാണെന്ന് ഗായത്രി പറഞ്ഞു. ഇത്രയും താഴെ പോയിടത്ത് നിന്ന് കരകയറ്റണമെങ്കിൽ നിശ്ചയദാർഢ്യത്തോടെയുള്ള നടപടികൾ വേണമെന്നും നടി ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നടന്മാർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിലാണ് ഗായത്രി വർഷയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. നിയമത്തിന്റെയും ധാർമ്മികതയുടെയും വശങ്ങളിൽ നിന്ന് ഒരു സ്ത്രീക്ക് കിട്ടേണ്ട എല്ലാ പരിഗണനയും ഇക്കാര്യത്തിൽ കിട്ടണം. സിനിമയിലെ നിസ്സഹായ അവസ്ഥ ഉണ്ട്. രണ്ട് കാര്യങ്ങളിലാണ് സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നത്. ഒന്ന് ഉൾവിളിയാണ്, കഴിവുള്ള ആളുകളുടെ തൃഷ്ണയാണ്, എനിക്കത് ചെയ്യണം എന്ന് കരുതി അത് ഒരു പാഷനായി കൊണ്ട് നടക്കുന്നവർ. രണ്ടാമത്തേത് തീർത്തും നിസ്സഹായമായി മറ്റൊരു ജോലിയും ഇല്ലാതിരിക്കുമ്പോൾ അവനവന്റെ മെറിറ്റ്സിലുള്ള ആത്മവിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ്. അതായത് സൗന്ദര്യത്തിലും കഴിവിലുമുള്ള ആത്മവിശ്വാസത്തിൽ നിന്ന് ഈ രണ്ടിടത്തെയും നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യുക എന്നത് ഗുരുതരമായ തെറ്റാണ്. ആ തെറ്റിന് അതിൻ്റെതായ അർത്ഥത്തിലുള്ള നടപടി വേണം. അത് നിയമത്തിന്റെ ആനുകൂല്യം പറ്റി മറുവശത്തേക്ക് പോകാതിരിക്കാനുള്ള പ്രിവിലേജും സ്ത്രീക്ക് ലഭിക്കണമെന്ന് ഗായത്രി വർഷ പറഞ്ഞു. ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകണം. പരാതി നൽകാത്തത് മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കാരണം നേരത്തെ പരാതി കൊടുത്തിട്ട് ആ പരാതികൾ പരിഗണിക്കപ്പെടാതിരിക്കുകയും പരാതി കൊടുത്ത ആളുകളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. എന്റെ വിവാഹത്തിന് മുൻപ് പല കേസുകളിലും പരാതി നൽകിയിരുന്നു. എന്നാൽ ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്ന പോലീസുകാർ ലൊക്കേഷനിൽ വന്ന് ഇതിനെ ലഘൂകരിക്കും. നിങ്ങളൊരു സ്റ്റാർ അല്ലേ, ആർട്ടിസ്റ്റ് അല്ലേ, നിങ്ങൾക്ക് നാണക്കേടല്ലേ എന്ന് ചോദിക്കും. അത്ര നിരുത്തരവാദപരമായി സമീപിച്ചുകൊണ്ടിരുന്ന ഇടത്ത് നിന്നാണ് ഇത്ര ശക്തമായ ഇടം കിട്ടിയിരിക്കുന്നത്. വലിയ സ്പേസ് ആണിത്. അത് അനിവാര്യമായിരുന്നു. അതിന്റെ ആനുകൂല്യം ഊർജമാക്കി സ്ത്രീകൾ വരണമെന്നും ഗായത്രി വർഷ ആവശ്യപ്പെട്ടു. ഗായത്രിയുടെ വാക്കുകളൊക്കെ നല്ലത് തന്നെയാണ്. ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അതുപോലെ സിനിമാ മേഖലയിൽ ഇത്രത്തോളം കരുത്തരായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന അനുഭവങ്ങളുള്ള, അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുള്ള, ഇനി അങ്ങനെ ഒരു അനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാകരുത് എന്ന് കരുതുന്ന സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ളവർ വന്നാൽ എന്തായാലും ഈ മേഖലയിലെയും ഈ സംഘടനയിലെയും ഒക്കെ പ്രശ്നങ്ങൾ 100% പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk Karma News.